മനോഹരമായൊരു പുതിയൊരു സിഡ്നി കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സിഡ്നിയിലെ പാരാമെറ്റയിലെ റിവറാണ് നിങ്ങൾ ഈ കാണുന്നത്. പാരാമെറ്റയിൽ എന്ന് പറയുന്നത് സിഡ്നിയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സബർബാണ് പാരാമെറ്റ, അല്ലെങ്കിലൊരു സിറ്റി ഏരിയയാണ് Parramatta. Sydney CBD കഴിഞ്ഞ ഏറ്റവും വലിയ സിറ്റി സിഡ്നിയിൽ പാരാമെറ്റയാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ് പാരാമെറ്റ. അവിടെയുള്ളൊരു പാരാമെറ്റ റിവറിന്റെ മുകളിലുള്ള ഒരു മനോഹരമായൊരു ബ്രിഡ്ജാണ് ഇത്. ഈ പാരാമെറ്റ റിവറിന്റെ അങ്ങേക്കരയിലും ഇങ്ങേക്കരയിലും അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ വേണ്ടി നടന്നു പോകാനും സൈക്കിളിൽ പോകാനും തക്ക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലമാണ് ഇത്. ഒരു ആർച്ച് ബ്രിഡ്ജ്, വളരെ ഭംഗിയുള്ളത്. അതിനപ്പുറത്ത് കാണുന്ന രണ്ട് മൂന്ന് വലിയ കെട്ടിടങ്ങൾ കാണുന്നത് മെരിട്ടൺ സ്വീറ്റ്സിന്റെ പുതിയ അപ്പാർട്ട്മെൻറ്റ് അവർ പണിയുന്നതാണ്. മെരിട്ടണിന് സിഡ്നിയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഒത്തിരി അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അവർക്ക് സർവീസ് അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, ഹോട്ടൽസ് ഉണ്ട്. അതിലൊരു സർവീസ് അപ്പാർട്ട്മെൻറ്റിന്റെ ഒരു പണി പുരോഗമിക്കുന്ന ഒരു ബിൽഡിങ്ങാണ് അതിന്റെ അപ്പുറത്ത് നമ്മൾ കാണുന്നത്. ഒത്തിരി അപ്പാർട്ട്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഏരിയ ആണ്. അപ്പാർട്ട്മെൻറ്റിൽ അവിടെ താമസിക്കുന്നവർക്കൊക്കെ നല്ലൊരു വ്യൂ ആണ്, റിവർ സൈഡിന്റെ ഒരു വ്യൂ. ദൂരെ മുകളിൽ പാലത്തിന് മുകളിൽ കൂടെ ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാം. അത് പാരാമെറ്റ സിറ്റിയും റൈഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണത്. ഈ പാരാമെറ്റ റിവറിൽ നിന്ന് തന്നെ ഇവിടുന്ന് ഒരു ഫെറി സർവീസ് ഉണ്ട്. പാരാമെറ്റ വാർഫിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് സിഡ്നി വാർഫിലോട്ട് പോകുന്ന ഒരു ഫെറി സർവീസ് ഉണ്ട്. അത് ചീപ്പ് റേറ്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷനാണത്.